പരിശുദ്ധമായ പവിത്രമായ റബീഉൽ അവ്വലിന്റെ സന്തോഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോ ആ റബീഉൽ അവ്വലിനെ കുറ്റപ്പെടുത്താനും കളിയാക്കാനും, അതല്ല അള്ളാഹുവിന്റെ ഖുർആനിൽ തെളിവുണ്ടോ അല്ലെങ്കിൽ ഹദീസിൽ തെളിവുണ്ടോ എന്ന് നോക്കാനും ലോകത്തുള്ള ചില മനുഷ്യന്മാർ ഇങ്ങനെ മുന്നോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മൗലിദിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്താണ് മൗലിദ് എന്നറിയാതെ, എന്താണ് ഹബീബിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നത് എന്തുകൊണ്ട്? ആ ഹബീബിനോടുള്ള ഇഷ്ക് കൊണ്ടാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് അള്ളാഹു തആല പടച്ചിട്ടുള്ളത്, ഈ ലോകത്തെ തന്നെ പടയ്ക്കാൻ കാരണക്കാർ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ലോകം മുഴുവനും പടയ്ക്കാൻ കാരണക്കാർ ഹബീബാണ്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആ ജന്മദിനത്തിനെ കുറ്റപ്പെടുത്തുന്നവരും കളിയാക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ഒരുപാട് ആളുകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഹബീബിന്റെ ജന്മദിനത്തെ പറ്റി ഇങ്ങനെ പറയുകയാണ്. അന്നവര് പറയും അവിടുന്ന് വഴിമുടക്കിയെന്ന്, അവര് പറയുന്നു റാലികൾ സംഘടിപ്പിച്ചുവെന്ന്, വഴിയോരത്തെ തടഞ്ഞുവെന്ന്. എന്നാൽ മുഅ്മിനേ, എന്നാൽ ഈ പറയുന്ന ആളുകൾ തന്നെയല്ലേ അവിടുന്ന് എഴുന്നള്ളത്തിന് ആനയെ കൊണ്ടുവന്നിട്ടുള്ളത്? ചില ആളുകൾ പറഞ്ഞെന്താ, ഹബീബിന്റെ പേരും പറഞ്ഞ് വഴി തടയുന്നു. ഇവിടെ കസേര കളി കണ്ടുപിടിച്ചത് അവരാ എന്റെ അഭിപ്രായത്തിൽ, അല്ലേ? കസേര കളി, പിന്നെ ചാക്കിൽ കയറ്റി ഓട്ടം, അങ്ങനെ എന്തെല്ലാം ഉണ്ടോ. അതുമാത്രമല്ല, എഴുന്നള്ളത്ത് പോലുള്ള പല കാര്യങ്ങളും അവർ കൊണ്ടുവന്നുകൊണ്ട്, അതുമാത്രമല്ല അവരുന്നയിക്കുന്ന ആശയങ്ങളെ വിളംബരം ചെയ്യാൻ ഘോഷയാത്രകൾ നടത്തുമ്പോ അതൊന്നും ഒരു ശിർക്കുമല്ല, കുഫറുമല്ല, അതൊന്നും ഒരു കുറ്റവുമല്ല. മറിച്ച് അള്ളാന്റെ പ്രവാചകരെ ഇഷ്ക് വെച്ചുകൊണ്ട് നമ്മളൊന്ന് നടന്നാൽ അത് ശിർക്കായി, കുഫറായി, ഇല്ലേ? എന്നാൽ എന്റെ ഉമ്മമാരാണ് ഏറ്റവും കൂടുതൽ അവിടുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. പലരും കടന്നു വന്ന് പല നോട്ടീസുകൾ തരും. അങ്ങനെ നോട്ടീസുകൾ തന്നാ ഞാൻ നിങ്ങളോട് പറയുന്ന പോലൊരു ചോദ്യം തിരിച്ച് നിങ്ങൾ ചോദിക്കണം. അവർ പക്ഷേ അവർ ചോദിക്കും, നിങ്ങൾ റബീഉൽ അവ്വൽ ആഘോഷിക്കുന്നല്ലോ, അതിന് ഖുർആനിൽ തെളിവുണ്ടോ, ഹദീസിൽ തെളിവുണ്ടോ? അവർ ചോദിക്കും, ഖുർആനിൽ തെളിവുണ്ടോ, ഹദീസിൽ തെളിവുണ്ടോ? ഉമ്മമാര് തിരിച്ചൊരൊറ്റ ചോദ്യം, ഹബീബിന്റെ ജന്മസുദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? അതിനൊരു തെളിവ് തരുമോ? നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കണ്ട എന്ന് എവിടെങ്കിലും ഹദീസിൽ പറഞ്ഞവര് തെളിവ് തരുമോ? അവര് ഖുർആൻ ഹദീസ് മാത്രമേ പിടിക്കുള്ളൂ ചില ആളുകൾ റബീഉൽ അവ്വൽ വരുമ്പോ. എന്നാൽ റബീഉൽ അവ്വൽ വരുമ്പോ തിരിച്ചൊരു ചോദ്യം, നിങ്ങൾ അവിടെ നിന്ന് നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കണ്ടെന്ന് പറയുന്നെങ്കിൽ ആഘോഷിക്കണ്ട എന്നുള്ളതിന്റെ തെളിവ് തരാമോ? സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറവിയെടുത്തെന്നറിഞ്ഞപ്പോ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു കൊടുത്തവരുണ്ട്. സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട്, ഇഷ്ക് കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ്. അവിടുന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സന്തോഷം അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, ഫൽയഫ്റഹൂ, നിങ്ങൾ സന്തോഷിക്കുമോ? ആ യഫ്റഹൂ എന്ന് പറഞ്ഞ ആ സന്തോഷം ആരുടെ പേരിലാണ് ഖുർആൻ പറഞ്ഞത്? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുസ്തഫ നബി തങ്ങൾ നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഹബീബിനെ റഹ്മത്തുൽ ആലമീനായിട്ട് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണേ എന്ന് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുവെങ്കിൽ അപ്പൊ ആ വാക്കിനെ നമ്മൾ ധിക്കരിക്കേണ്ടി വരൂലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ അള്ള പറയുങ്ങൾ സന്തോഷിച്ചോ, നബിതങ്ങൾ പിറന്നതാണ്, റഹ്മത്തായി നബിതങ്ങൾ അള്ളാഹു തന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോ എന്ന് ഖുർആൻ പറയാം. അപ്പൊ അവര് പറയും, എന്നാൽ ഞങ്ങൾ അതൊന്നുമല്ല പറഞ്ഞത്, മൗലിദാണ് ശിർക്കെന്ന് പറഞ്ഞത്. ഈ മൗലിദെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മനുഷ്യനെ പറ്റിയിട്ട് അവിടുന്ന് അവന്റെ കാര്യങ്ങൾ പറയുന്നതാണ് മൗലിദ്. നിങ്ങൾ അവിടെ ഇരുന്നിട്ട് പറയും, ഇന്നത്തെ വഅദിൽ ഉസ്താദ് അവിടുന്ന് ഹബീബിന്റെ മൗലിദ് ഓതിയല്ലോ, ഹബീബിന്റെ മദ്ഹ് പാടിയല്ലോ, ഇന്ന് ഉസ്താദ് എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ, നിങ്ങൾ ഈ പറയുന്നത് എന്റെ മൗലിദാണ്, അതല്ലാതെ കിതാബിൽ ഉള്ളത് മാത്രമല്ല മൗലിദ്. ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ മുഅ്മിനെ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ജീവിതത്തിൽ ഹബീബിനെ വേണ്ടുവോളം നമ്മൾ കൊണ്ടുവരുമോ? അള്ളാഹു അള്ളാന്റെ ഖുർആനിൽ നബിമാരുടെ മൗലിദ് അള്ളാഹ് ഓതിയിട്ടുണ്ട്. വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹീം, ഇബ്രാഹിം നബിയുടെ മൗലിദ് അള്ളാഹ് പറയുന്നുണ്ട്. വസക്കരിയ വ ഈസ, സക്കരിയ നബിയുടെ ഈസാ നബിയുടെ മൗലിദ് അള്ളാഹ് പറയുന്നുണ്ട്. അള്ളാഹു തന്നെയാണ് ആദ്യം മൗലിദ് ഓതിയത്, മുഹമ്മദുർ റസൂലുള്ളാഹ്. സൂറത്തു ത്വാഹ അള്ളാഹു അല്ലേ മുത്തുനബി തങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി അള്ളാഹ് പറഞ്ഞ വാക്കിനെ ഇനി ഇവരില്ലാന്ന് പറയോ? അള്ളാഹു പറഞ്ഞ വാക്കിനെ അതിന്നില്ലാന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുമോ? ഇല്ല, ചില ആളുകൾ അങ്ങനെയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സൗഭാഗ്യവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ഹബീബിന്റെ പാഠം നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുമ്പോൾ അത് ഏറ്റവും നല്ല സൗഭാഗ്യമാ. അള്ളാന്റെ ഹബീബിന്റെ പരിശുദ്ധമായ അള്ളാന്റെ ഹബീബിന്റെ മൗലിദാണത് പറയുമ്പോ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് മക്കിയ.
മക്കിയ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഹബീബ് മക്കയിൽ അനുഭവിച്ച യാതനകൾ അത് ഖുർആനിൽ അള്ളാഹ് വിവരിക്കുകയാണ്, അല്ലേ? അതാണ് നബി തങ്ങളുടെ മൗലിദ്. പിന്നെ മദനിയ എന്ന് പറയുമ്പോൾ മദീനയിൽ അള്ളാന്റെ പ്രവാചകർക്ക് ഒരുപാട് സ്നേഹം കൊടുത്ത സ്വഹാബത്തിന്റെ കഥ, അത് മദനിയ എന്ന് പറയുമ്പോൾ അത് അള്ളാഹു ഹബീബിന്റെ മദ്ഹ് അവിടെ പറയുകയാണ്. ഇതൊക്കെ കുഫറാക്കാൻ പറ്റുമോ? ഇതൊക്കെ ശിർക്കാക്കാൻ പറ്റുമോ? അല്ലേ? ഇതിലേറ്റവും കൂടുതൽ ഇവർ പറയുന്ന വാക്കിൽ വീണു പോണത് ഉമ്മമാരാണ്. ഉമ്മമാരെ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ഇനിയിപ്പോ പല ലേഖനങ്ങളും നമ്മളിലേക്ക് വരാം, പല പോസ്റ്ററുകളും നമ്മിലേക്ക് വരാം. ഹബീബിന്റെ പേരിൽ ഒരു നന്മ ചെയ്യുന്നത് പോലും തടയിടാൻ ലോകത്താളുകൾ വരാം. ഏതുപോലെ പണ്ടത്തെ മക്കാ മുശ്രിക്കുകളെ പോലെ, പണ്ടത്തെ മക്കാ മുശ്രിക്കുകളെ പോലെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്താലും അവരതിനെ അംഗീകരിക്കില്ല. ചില ആളുകൾ ദുനിയാവിന്റെ പുറത്ത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലും അതിനെ അംഗീകരിക്കുന്നില്ല. ഹബീബിന്റെ ജന്മദിനം, ഹബീബിന്റെതായിട്ടുള്ള സന്തോഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ വഫാത്തായി ഒരു കൊല്ലമായപ്പോൾ റസൂലുള്ളാഹി ഒരാടിനെ അറുത്തു. ആ ആടിനെ അറുത്ത് മറ്റുള്ളവർക്ക് വേണ്ടി കൊണ്ടു കൊടുത്തു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികൾക്ക് കൊടുത്തു. അപ്പൊ റബീഉൽ അവ്വലിൽ നമ്മൾ നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ മൗലിദ് നടത്തുന്നത് കൊണ്ട് എന്ത് കുഴപ്പാ ഉള്ളത്? ആ ഹബീബ് അല്ലാഹുവേ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ജനിച്ചതിന്റെ അന്നല്ല, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായ ആണ്ട് വരുമ്പോ മുസ്തഫ നബി തങ്ങൾ ആടിനെ അറുത്തു കൊടുത്തിരുന്നു കൂട്ടുകാരികൾക്ക്. നമ്മൾ ഹബീബിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ടാണ് ആ സന്തോഷം കൊണ്ട് ഖുർആൻ പറഞ്ഞത്, ഫല്ലഫറഹൂ, നിങ്ങൾ സന്തോഷിച്ചോ, നിങ്ങൾ സന്തോഷത്തോടെ വന്നോ, സന്തോഷത്തിന്റെ വഴിയിലൂടെ നിങ്ങൾ കടന്നു വന്നോ എന്നവിടുന്ന് പരിശുദ്ധരായ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പവിത്രമായ ഖുർആൻ ഓതിയിട്ടത് അള്ളാഹ് നമുക്ക് തന്നുവെങ്കിൽ, പരിശുദ്ധമായ മക്കയില് ഹബീബിന്റെ പാഠങ്ങൾ പറയുന്ന മദീനത്തേക്ക് പോകുമ്പോ റസൂലുള്ള പറഞ്ഞു, കഅബയെ നിന്നെ വിട്ടു പോകാൻ ഈ മുഹമ്മദിന് കഴിയില്ലല്ലോ, അത് വല്ലാത്ത സങ്കടമാണ്. കഅബയെ വിട്ടു പോകാൻ പറ്റൂല, സങ്കടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയെ പറ്റി പറഞ്ഞു.
ഹബീബിന്റെ ജീവിതത്തിന്റെ പാഠങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ വിശദീകരിക്കുന്നതിനാണ് മൗലിദ് എന്ന് പറയുന്നത്. ഓരോ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ അത് ഇന്നത്തെ ആളുകൾ അതിനെ വേറെ കോലത്തിൽ ചിത്രീകരിക്കുന്നവരാണ്. അതുകൊണ്ട് ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ കേൾക്കാനും നന്മകൾ പറയാനും ജീവിതത്തിൽ
കൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലിരിക്കുന്ന ഓരോരുത്തരും ഒന്ന് ചൊല്ലുമോ? ജദ്ദിദൂ ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ അല്ലാഹ് ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം നീ നിറയ്ക്കണേ അല്ലാ. ചൊല്ല് മടിക്കണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ചൊല്ലെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. ചൊല്ല് صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. آيا صنم العيد الذي صفى حوله صناديد من وفد بعيد ومن قربي تنكست مقلوبا فما ذاك قل لنا فمن غزنينا قد رت اللير بالصهب. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. فإن كنت من ذنب أتينا فإننا نبوء بإقرار ونلبي عن الذنب وإن كنت مغلوبا ونكست صغيرا فما أنت في الأوثان بسيد ربي. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. تردى لمولود أضاءت بنوره جميع في جاج الأرض خوفا من الرعب ونار جميع الفرس قد خامدت له وقد بات شاغ الفرس في أعظم القرب فيا لقصي ارجعوا الله لكم وحب إلى الإسلام والمنزل للرغب. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. അൽഹംദുലില്ലാഹ്. ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അല്ലാഹു സഫലമായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. കൈകാലുകൾ വേദനിച്ചുകൊണ്ട് കഴിയുന്നവരുണ്ട് റബ്ബേ, അവരുടെ കൈകാലുകളുടെ വേദനകളെ നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ മാരകമായ രോഗങ്ങൾ വന്ന് പൊട്ടിക്കരയുന്നവരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അല്ലാ. കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, ഇതിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ അവരെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. തട്ടല്ലേ റബ്ബേ, ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, ദുഃഖം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലും നിന്റെ തൃപ്തിയിലുമായി ഞങ്ങളെ നടത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ റഹ്മാനേ, നീ തട്ടല്ലേ റഹ്മാനേ, അംഗീകരിക്കാതെ മടക്കല്ല അല്ലാ. ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ. ജീവിതത്തിൽ ഒരുപാട് വേദനകൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് കണ്ണീരുകൾ എല്ലാം പേറി നടക്കുന്നവരാണ് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിച്ച് നിന്റെ പൊരുത്തം കിട്ടി, ഹബീബിന്റെ പൊരുത്തം കിട്ടി, ഹബീബിന്റെ പരിശുദ്ധമായ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തട്ടല്ലേ റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കളെ തട്ടല്ല റബ്ബേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ തട്ടല്ല റബ്ബേ, ഞങ്ങളുടെ മക്കളെ തട്ടല്ലേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.